ഇത് കൂമ്പ് അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. ഇത് ഈ കൂമ്പ് നമ്മൾ കൂമ്പിനകത്ത് നല്ല കറയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ പോക്കാൻ വേണ്ടിയുള്ള ഒരു ടിപ്പാണ് ഞാൻ പറയുന്നത്. ഈ വെള്ളം തിളപ്പിക്കാൻ വെച്ച വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് തിളയ്ക്കുമ്പോൾ നമ്മളിത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് തിളപ്പിച്ചാൽ മതി. ഇതിൻ്റെ കറയും ഇല്ലെങ്കിൽ ചിലരൊക്കെ എണ്ണ പുരട്ടി വെക്കും. എണ്ണ പുരട്ടി വെക്കുന്നതിനെക്കാട്ടി ഏറ്റവും നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ തോരൻ വെക്കുമ്പോൾ ഒരു കറയോ ചെവയോ ഒന്നും കാണത്തില്ല. ഒന്ന് തിളച്ചാൽ മതി. നമുക്കിതിനി കോരി മാറ്റാം. നമുക്കിത് കോരി മാറ്റിയിട്ട് ഇത് നമുക്ക് തോരൻ വെക്കാൻ തുടങ്ങാം. നമുക്ക് ഈ വാഴക്കൂമ്പ് തോരന് വേണ്ടുന്ന സാധനങ്ങൾ തേങ്ങ, ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, കറിവേപ്പിലയുണ്ട്, കുറച്ച് കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ്. നമുക്കിത് ചതച്ച് വെക്കാം. ഇത് നമുക്ക് കൂമ്പുണ്ടാക്കാനായിട്ട് ആ ചീനിച്ചട്ടി തന്നെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കൂമ്പിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കടുക് ഇട്ടിട്ട് കുറച്ച് ഉഴുന്ന് കൂടി ഇട്ട് കൊടുക്കാം. അടിപൊളി രുചി കൂട്ടാൻ വേണ്ടിയുള്ളതാണ് ഉഴുന്ന്. കൂമ്പിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ പറയാനൊന്നുമില്ല. വാഴയുടെ ഏത് സാധനമാണെങ്കിലും എല്ലാം വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യത്തിനും നല്ലതാണ്. നമുക്ക് ടോയ്ലറ്റിൽ പോകാൻ പാടുള്ളവർക്കൊക്കെ കൂമ്പൊക്കെ നല്ല ഫൈബറായതുകൊണ്ട് ഒരുപാട് നാരുള്ളതാണ് കൂമ്പ്, പിണ്ടി ഒക്കെ നമുക്ക് അസുഖങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല സാധനമാണ്. അപ്പോൾ നമ്മൾ ഈ കൂമ്പൊക്കെ ഇടയ്ക്ക് ആഴ്ച ഒരു ദിവസമോ, നമുക്കിവിടെ വാഴയൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്കൊക്കെ നമുക്ക് കൂമ്പ്. അപ്പോൾ ഇതിനകത്ത് ചേർക്കാൻ ഞാൻ കുറച്ച് സാധനങ്ങളും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി, കുറച്ച് സവാള, കുറച്ച് പച്ചമുളക്, ഇതും കൂടി നമുക്കിതിലേക്കിട്ട് വഴറ്റി കൊടുക്കാം.
കൂമ്പിന് വേവിക്കുകയൊന്നും വേണ്ട, നമ്മളിതിലേക്ക് വഴറ്റി അരപ്പ് ചേർത്ത് ഉപ്പും ചേർത്താൽ മതി. ഇതിലേക്കിട്ടൊന്ന് വഴറ്റിയിട്ട് ഒന്ന് ചുമന്ന് വരുമ്പോൾ നമുക്ക് കൂമ്പിട്ട് കൊടുക്കാം. എരിവ് കൂടുതൽ, എരിവ് അത്ര ഇഷ്ടമില്ലാത്തവർ ഇത് ഞാനൊരു 3 പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇട്ടാലും മതി, അല്ല രണ്ടെണ്ണം ഇട്ടാലും മതി. ഇങ്ങനെ വഴറ്റിയിട്ട് ഇപ്പം തന്നെ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി വഴറ്റുമ്പോൾ തന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ ഉള്ളി എളുപ്പം അങ്ങ് മൂത്ത് വരും. അപ്പോൾ ഇതിന് വേണ്ടുന്ന ഉപ്പായിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഉള്ളിക്ക് അത്ര വേവൊന്നുമില്ല. ഇനി നമുക്ക് കൂമ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കൂമ്പിൻ്റെ ആ ഒരു ചെറിയ വെള്ളം വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് വെന്ത് ഒന്ന് പറ്റി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. നമ്മളിതിന് വേണ്ടുന്ന അരപ്പ് വേണ്ട, അരച്ചെടുക്കാം. എടുത്ത അരപ്പ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് തോരൻ്റെ ചതച്ച് വെച്ചേക്കണം. ഇച്ചിരി തേങ്ങ വേണം നന്നായിട്ട്. ഇതൊന്ന് പറ്റി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്ത് നടുക്കൊന്ന് കുഴിച്ചിട്ട് വെള്ളമുണ്ട്, ആ വെള്ളമൊന്ന് തോരട്ടെ. നമ്മൾ നമ്മുടെ പുരയിടത്തിലുള്ള നമ്മൾ കൃഷി ചെയ്യുന്ന എന്തെങ്കിലും ഇതുപോലെ വാഴയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് കിട്ടുന്ന കൂമ്പ്, കായ, പിണ്ടി, പാളയംകോടൻ എന്ന് പറയുന്ന ഒരു വാഴയുണ്ട്, ഏത്തനുണ്ട്, അതിൻ്റെയൊക്കെ പിണ്ടിയാണെങ്കിൽ സൂപ്പറാണ്. സ്റ്റോണ് ഒക്കെ വരാതിരിക്കാനൊക്കെ ആ പിണ്ടിയുടെ നീര് കഴിക്കുന്നത് നല്ലതാണ്, ഏറ്റവും നല്ലതാണ് സ്റ്റോണിന്. ഇതെല്ലാം വാഴയുടെ എല്ലാ സാധനവും ഒരുപോലെ തന്നെയാണ്, എല്ലാം ഒരുപോലെ ഗുണങ്ങളാണ്. നമ്മൾ മാക്സിമം ഇങ്ങനെയുള്ള സാധനങ്ങൾ മേടിച്ച് എടുത്ത് കഴിക്കാൻ നോക്കുക. നമുക്ക് നമ്മുടെ വീട്ടിലില്ലെങ്കിൽ ഇതുപോലെ പിന്നെ ഇങ്ങനെ സംഘം പോലെയൊക്കെ ഉള്ളിടത്തൊക്കെ ഇങ്ങനെ നാടൻ സാധനം കൊണ്ട് വിൽക്കുമല്ലോ. അപ്പോൾ അവിടെ ഈ വാഴയുടെ കൂമ്പ് ഒക്കെ ഇങ്ങനെ വരും. ഏത്തവാഴയുടെ ഒക്കെ, ഏത്തവാഴയാണ് ഏറ്റവും ബെസ്റ്റ് രുചി. ഇതെൻ്റെ പൂവൻ വാഴയുടെയാണ്. അതുകൊണ്ടാണ് ഞാനൊരു കറയുടെ ചുവ വരാതിരിക്കാനാണ് ആദ്യം ഒന്ന് തിളപ്പിച്ചിട്ട് അതിലേക്കിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് എടുത്തത്. തിളപ്പിച്ച് കോരിയാൽ പിന്നെ ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നും കാണത്തില്ല. ഇത്തിരി അതിൻ്റെ ഒരു ഇത് പോവും, അത്രയേ ഉള്ളൂ. എന്നാലും നമുക്കൊരു കയർപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇത് ഈ വെള്ളം അങ്ങ് പറ്റുമ്പോൾ നമുക്ക് അരപ്പിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം ഉണ്ടാക്കാൻ നമുക്ക് ഇരുമ്പ് ചീനിച്ചട്ടിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മൾ പിന്നെ ഈ അല്ലാതുള്ള കോട്ടിങ്ങൊക്കെ ഉള്ളതൊക്കെ അധികം ഉപയോഗിക്കാതിരിക്കുന്ന, ആ കോട്ടിങ്ങിൻ്റെ ഒരൊറ്റ ഇളകിപ്പോയാൽ നമുക്കത് ക്യാൻസറൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഇരുമ്പ് ചീനിച്ചട്ടിയാണെങ്കിൽ നമുക്ക് ഒരു പ്രശ്നവുമില്ല. നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഇത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിനൊരു കേടും വരത്തില്ല. ഞാൻ എൻ്റെ ഈ കറികളെല്ലാം ഇതുപോലുള്ള ഇതിൽ ചട്ടിയിലുമായിട്ടാണ് വെക്കുന്നത്. ഇത്തിരി വെള്ളം പറ്റി പറ്റി തുടങ്ങി. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ നടുഭാഗത്തേക്കിട്ട് നമുക്കതൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ നമുക്കൊരു 11 മണി, 11 മണിക്കൊക്കെ നമ്മൾ ഈ എരിവൊക്കെ ഉള്ളതും എണ്ണ ഉള്ളതൊക്കെ തിന്നുന്ന സമയം നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ കൂമ്പൊക്കെ തോരൻ ഇച്ചിരി എടുത്ത് കഴിക്കാവുന്നതാണ്. ഇടവേളയ്ക്ക് വിശപ്പ് മാറാനും നല്ലതാണ്. വേണമെങ്കിൽ നമുക്കിതിലേക്ക് ചെറുപയർ നമ്മൾ കുതിർത്ത് വെച്ചിട്ട് ഇതുപോലെ കടുവറുത്തിട്ട് ചെറുപയർ ആദ്യം ഇട്ടൊന്ന് വേവിക്കണം. ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ട് അതിന് മുകളിലേക്ക് ഈ കൂമ്പിട്ടിട്ട് നമുക്ക് ഇതുപോലെ തോരനാക്കി എടുക്കാം. അതിനകത്ത് കിടന്ന അരപ്പും കൂടെ ഒന്ന് വേവട്ടെ. നല്ല ഡ്രൈ ആയിട്ടിരിക്കും. എന്ത് ടേസ്റ്റാണെന്നറിയാമോ? ഇതൊരുവിധം വെള്ളം പറ്റിയോ എന്ന് നോക്കാം. വെള്ളം പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാം. വെള്ളമൊക്കെ പറ്റി. അടിക്ക് വെള്ളമില്ല. അതിന് ഉപ്പുമുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പുമുണ്ട്. വെള്ളമൊക്കെ പറ്റി. നമ്മൾ ഊണ് കഴിക്കുമ്പം ചോറ് കുറച്ച് കഴിച്ചിട്ട് ഇത് കൂടുതലിട്ട് ചോറിൻ്റെ കൂടൊപ്പം കഴിച്ചു കഴിഞ്ഞാൽ ഇതിന് പുളിശ്ശേരി പോലും ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ചോറിനകത്തിട്ട് വിരവി നമുക്ക് കഴിക്കാവുന്നതാണ്. കണ്ടോ, അത് നല്ലതായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു തോരൻ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു ചെവയോ കയ്യർപ്പോ ഒന്നും ഉണ്ടാകത്തില്ല. നമുക്ക് വയറിന് ഏറ്റവും നല്ലൊരു സാധനമാണ് ഈ കൂമ്പ്. ഈ വാഴക്കൂമ്പിൻ്റെ നമ്മുടെ പൊന്തൻ വാഴ കറി വെക്കുന്ന വാഴയൊക്കെ ഉള്ളൂ കയ്പുള്ളത്. ബാക്കിയെല്ലാം സൂപ്പറാണ്. നമുക്ക് ഈ തോരൻ വെക്കാൻ ബാക്കിയെല്ലാം എടുക്കാം. മോറീസിൻ്റെ കയ്ക്കുമെന്ന് പറയുന്നതൊക്കെ ബാക്കിയെല്ലാം നമുക്ക് എടുക്കാവുന്നതാണ്.
കണ്ടോ, എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. എന്നിട്ട് കമൻറ്റൊക്കെ ഇടണം. Thank you.